നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂരാണ് ഇപ്പോൾ താരം. അദ്ദേഹം സർവകക്ഷി സംഘത്തിന്റെ തലവനായി മടങ്ങി വന്നതിന്റെ ആ, അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് അദ്ദേഹം തന്നെ പങ്കുവെച്ച ആ, ദൃശ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രിയെ കാണുന്നു, അതോടൊപ്പം പ്രധാനമന്ത്രി കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ആ ഒരു ഉം, നിമിഷമൊക്കെ പങ്കുവെച്ചുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വീഡിയോ പുറത്തിറങ്ങിയത്. മാത്രമല്ല, പ്രധാനമന്ത്രി ഇത്തരത്തിൽ സർവകക്ഷി സംഘത്തിലെ എല്ലാവർക്കും ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ആ വിരുന്നിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശശി തരൂരിനെ പ്രധാനമന്ത്രി അടിയന്തരമായി വിളിപ്പിച്ചിരിക്കുന്നു അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാനപ്പെട്ട പദവി അദ്ദേഹത്തിന് നൽകാൻ വേണ്ടിയാണ്. അതിന്റെ ആലോചനയിൽ ഇപ്പോൾ ആ, കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ ശശി തരൂരിനെ വിളിപ്പിച്ചത് എന്നതൊക്കെയാണ് വരുന്ന വാർത്തകൾ. പ്രധാനമായും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആ, അത് മറ്റ് വിദേശ രാജ്യങ്ങളെ അറിയിക്കുന്നതിൽ വലിയ പങ്കാണ് ആ, ശശി തരൂർ വഹിച്ചിരിക്കുന്നത്. അതിന്റെയൊക്കെ ആ, ഒരു ഭാഗമായിട്ട് തന്നെ ഇനിയൊരു ഒരു കമ്മിറ്റി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുമായി ആ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ ആ, അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പദവി, ആ ഒരു കമ്മിറ്റിയുടെ വലിയൊരു ഉയർന്ന പദവി തന്നെ ശശി തരൂരിന് നൽകാനുള്ള തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അ- അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ വിളിപ്പിച്ചത് എന്നാണ് വാർത്തകൾ വരുന്നത്. അതോടൊപ്പം ഈ കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിനെ അവഗണിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. തരൂരിന് പറയാനുള്ളത് കേൾക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല. തനിക്ക് ആ, കാണാനുള്ള അനുമതി ആ, ഇതുവരെ ലഭിച്ചില്ല എന്ന് ശശി തരൂർ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ആ, കോൺഗ്രസ് കൈവിട്ട തരൂരിനെ ആ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ ആ, ഈ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ആ, അത്തരം തെറ്റായ ആ, വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ കോൺഗ്രസ് ഉയർത്തുമ്പോൾ അവിടെ എത്താൻ എന്തായാലും ശശി തരൂർ ഉണ്ടാവില്ല. നിലമ്പൂരിലേക്ക് ശശി തരൂർ വരില്ല എന്നതും ആ, ശ്രദ്ധേയമാണ്. അദ്ദേഹം അടുത്ത ദിവസങ്ങളിൽ തന്നെ അമേരിക്കയിലേക്ക് പോവുകയാണ്. അമേരിക്കൻ സന്ദർശനത്തിന് അദ്ദേഹം ഒരുങ്ങുകയാണ്.